ബഹുമാനപ്പെട്ട ശൈഖുന സഅദി മുഹമ്മദ് സലീം മുറാദ് മഹാനവർകൾ നാല് മദ്ഹബിലും നല്ല വിവരമുള്ള ആളായിരുന്നു. ബഹുമാനപ്പെട്ട വലിയൊരു തങ്ങൾ ഫാമിലിയിലുള്ള ആളാണ്. ഞാനൊക്കെ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ടവർ തങ്ങളാന്ന് മനസ്സിലാക്കണത്. എന്താ മൂപ്പര് പറയില്ല ആരോടും. മൂപ്പര് ആ കിതാബൊക്കെ ബഹുമാനപ്പെട്ടവരെ പറ്റി അബ്ദുസലാം പൊതുവിൽ ഇന്നലെ സംസാരിച്ചല്ലോ, ബഹുമാനപ്പെട്ടവരെ പറ്റി മകൻ എഴുതിയൊരു കിതാബുണ്ട്. അതൊക്കെ ശരിക്ക് പഠിച്ചിട്ട് മൂപ്പര് വയലു പറയാൻ വേണ്ടി പഠിച്ചതൊന്നുമല്ല, മൂപ്പര് ബഹുമാനപ്പെട്ടവരെ പഠിക്കാൻ വേണ്ടി പഠിച്ച് ആ കിതാബിൽ കാര്യങ്ങൾ അതൊക്കെ എഴുതി വന്നപ്പോഴാണ് നമുക്കൊക്കെ തിരണത് മൂപ്പര് തങ്ങളാണെന്നുള്ളത്. അത് മൂപ്പരാരോടും പറയാനല്ല. എന്താ ബഹുമാനപ്പെട്ടവരോട് ചോദിക്കപ്പെട്ട ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എന്തെങ്കിലും ഒരു ചെട്ട, ഒരു സിസ്റ്റം എൻ്റെ അടുത്ത് കുറവ് വന്നാൽ ഞാൻ അതിനെ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നസബ് ചേർത്തി പറയാൻ പേടിച്ചിട്ട് പറയാതിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതായിരുന്നു വലിയ വലിയ മഹാന്മാരായ ആള്. എന്ന് തങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ വേണ്ടാത്തും വേണ്ടതൊക്കെ ചെയ്യാനുള്ള ഒരു കുരുത്തക്കട, ഒരു ലൈസൻസ് ആണോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്നാൽ തങ്ങന്മാർ മാന്യമായ രൂപത്തിൽ നടക്കണം. മൂല്യന്മാർ മാന്യമായ രൂപത്തിനൊക്കെ ഒരു അതവുണ്ട്. ഒരു വലിയൊരു ഒരു നാടൻ വലിയൊരു താടിയൊക്കെ വെച്ച് വലിയൊരു തലയെക്കെട്ട് കെട്ടി നടക്കാൻ പാടില്ല എന്ന്. അതെന്താ തീനെതിരാ? എന്തായാലും പറയാ, ദീന് പിന്നെ സാധാരണ സിസ്റ്റത്തിനെതിരാ, അതൊരു അതബുകേടാ. എന്നു വെച്ച് ഒരു മോചിയൊരു താടിയൊക്കെ പഠിച്ച് പിന്നെ ക്ലീൻ ഷേവൊക്കെ വെച്ച് നായന്മാരെ കോലത്തിൽ നടക്കലോ, അതും അതബുകേടാ, ചെയ്യാൻ പാടില്ല. ഒക്കെ ഓരോന്നിനും ഒരു സിസ്റ്റം ഉണ്ട്. അപ്പം വലിയ വലിയ സിസ്റ്റം, ഈ വലിയ വലിയ മഹാന്മാരാളായ ആളുകളൊക്കെ സിസ്റ്റങ്ങൾ പാലിക്കണം. ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് അങ്ങനെയൊക്കെ പറയും. ഒരു തങ്ങളിങ്ങനെ താടി വെച്ചിട്ട് വന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു താടി ഉണ്ടല്ലോ. ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞ്, പിന്നെ തങ്ങൾ എനിക്ക് പരിചയമുള്ള തങ്ങളാ, പേരൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ തങ്ങന്മാരെ കുറ്റം പറയാനോ ഗുണം പറയാനോ അല്ല, തങ്ങന്മാർ പാലിക്കേണ്ട സിസ്റ്റം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞ് ഇങ്ങനെ താടി വെച്ചേക്കണ്, അത് സിനിമത്താടിയാന്ന് പറഞ്ഞ്. അപ്പോൾ ഈ തങ്ങൾ ചോദിച്ച, അതെന്താ ഉസ്താദ് എങ്ങനെ പിന്നെ താടി വെക്കണ്ടേ? ഉസ്താദ് പറഞ്ഞ് പിന്നെ താടി വെക്കേണ്ടതൊക്കെ അതിനെ മസാല ഉണ്ട്, ഇത് സിനിമത്താടിയാന്ന് പറഞ്ഞ്. അപ്പോൾ ഉസ്താദ് കുറച്ചും കൂടി രോഷമായിട്ട് അത് സിനിമത്താടിയാന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നീട് ബഹുമാനപ്പെട്ട ആ തങ്ങൾ ആ താടിയൊക്കെ മാറ്റി നല്ല താടി തന്നെ വെച്ച് വന്നു. അപ്പോൾ ഓരോ സിസ്റ്റം അതബ്, ഈ ദീനി ദീനി എന്ന് പറഞ്ഞാൽ ഒരുപാട് കിതാബ് ഓതി പഠിച്ച് കുറേ അങ്ങനെ ഇഷ്ടം പോലൊക്കെ മസാല ഒപ്പിച്ചലല്ല. എന്താ ആ വലിയ മഹാന്മാരായ ആളുകൾ പറഞ്ഞു തന്ന സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റത്തിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകണം. അതാണ് ബഹുമാനപ്പെട്ട ശൈഖുന സഅദുദ്ദീൻ മുഹമ്മദ് സലീം മുറാദ് ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദിനൊക്കെ പഠിപ്പിച്ചത്. അത്തിപ്പറ്റ ഉസ്താദ് നമുക്കൊക്കെ പഠിപ്പിച്ചതാണ്. അങ്ങനെ ഉണ്ടാവുമല്ലോ ചില കാര്യങ്ങളൊക്കെ. ഒരു തങ്ങളോട് ദ്വാരക്കാൻ പറഞ്ഞാൽ തങ്ങൾ കയറിയപ്പോൾ അബ്ബനാത്തിനാ ദ്വാരക്കല്ലല്ല, മോചേർ അഥവാ എന്ത് തങ്ങൾ പാ ദ്വാരക്കി എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു തങ്ങളാണെന്നുണ്ടെങ്കിൽ വലിയ തങ്ങളാണെന്നുണ്ടെങ്കിൽ തങ്ങൾ ദ്വാരക്കി എന്ന് പറഞ്ഞ ഒരു മോചേർ തങ്ങൾ ഇവരൊക്കെ പേര് പറഞ്ഞാൽ മതി. നമുക്ക് കൂടുതൽ അവരൊക്കെ പറ്റി മധുഹൊന്നും പറയേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ, ഷെഹുന അത്തിപ്പറ്റ ഉസ്താദിന്റെ ഭാര്യ, അതുപോലെ തന്നെ പിന്നെ എന്റെ എളാപ്പ അവരെ പിന്നെ ഭാര്യ, അവരൊക്കെ വഫാത്തായ മാസമാണ്. അതുപോലെ ഒരുപാട് ആളുകൾ, മഹാന്മാരായ ഒരുപാട് ആളുകൾ ഈ മാസത്തിൽ അവരൊക്കെ ഹക്ക് ജാബ് നമുക്കൊക്കെ അവരൊന്നിച്ച് ജന്നാത്തുൽ ഫിർദൗസാൻ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ എന്ന മഹത്തായ സംഘടന പഠിപ്പിച്ച് അതിന്റെ ആലിമീങ്ങൾ, അതിന്റെ മൂല്യന്മാർ, അതിന്റെ വലിയ വലിയ ആളുകൾ പഠിപ്പിച്ച് ആ സിസ്റ്റം നമ്മൾ പഠിക്കുക, ഒരു പ്രശ്നവുമില്ല. നേരെ മറിച്ചോ ഈ കുലുക്കി മദ്ഹബ് പഠിച്ചാലോ പ്രശ്നമാണ്. അപ്പൊ നാല് മദ്ഹബും പഠിക്കാം, വിവരമുള്ള ആൾക്കൊക്കെ അതനുസരിച്ച് ചെയ്യും ചെയ്യാം. എന്താ ഇന്നിപ്പോ ഒരാൾ സുബഹി നിസ്കരിച്ച് ഷാഫി മദ്ഹബ് അനുസരിച്ച് നിസ്കരിച്ച് നാളെ പിന്നെ ളുഹുർ നിസ്കരിക്കണ ഹനഫി മദ്ഹബ് അനുസരിച്ച് പ്രശ്നമൊന്നുമില്ല. സുന്നികൾക്ക്, സുന്നത്ത് ജമാഅത്തിന് പ്രശ്നമൊന്നുമില്ല. എന്താ പക്ഷെ ആ മദ്ഹബ് അറിയണം. അതറിയാതെ അതിൽ നിന്ന് കുറച്ച് ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് കുലുക്കി മദ്ഹബാക്കി കഴിഞ്ഞാൽ എല്ലാം പോയി.